ക്രിക്കറ്റ് എന്ന് പറയുന്നത് വെറും ഒരു കളിയല്ല, അതൊരു വികാരമാണെന്ന് വിശ്വസിക്കുന്ന എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
The president of the ICC. The party begins in Mumbai.
ICC Men's T20 Cricket World Cup Champions 2024.
ഇന്ന് നിങ്ങൾ കേൾക്കാൻ പോകുന്നത് തീയിൽ കുരുത്തൊരു മനുഷ്യനെ കുറിച്ചാണ്. വീണു പോയിട്ടും വീണ്ടും എഴുന്നേറ്റവനെ കുറിച്ച്. അവഗണനയുടെയും പരിഹാസങ്ങളുടെയും നടുവിൽ നിന്ന് തന്റെ ബാറ്റ് കൊണ്ട് അവർക്ക് മറുപടി നൽകി ലോകം മുഴുവൻ തന്റെ പേര് ഉച്ചത്തിൽ വിളിച്ചു പറയിപ്പിച്ച നമ്മുടെ സ്വന്തം സഞ്ജു സാംസനെ കുറിച്ച്.
I am Sanju Samson, wicketkeeper batsman.
ഇപ്പോൾ സോഷ്യൽ മീഡിയ തുറന്നാൽ അല്ലെങ്കിൽ ഏതൊരു ചായക്കടയിൽ ചെന്നാലും അവിടെ ഒരു ചർച്ചയുണ്ട്, സഞ്ജു ടു CSK. ഒന്ന് ആലോചിച്ച് നോക്കിയേ, ചെന്നൈയുടെ മഞ്ഞ jersey, Chepauk stadium,
Short and it's been dumped.
Whistle pod എന്ന ഗാനം ബാക്ക്ഗ്രൗണ്ടില്, വിക്കറ്റിന് പിന്നിൽ ഇത്രയും കാലം നമ്മൾ കണ്ടത് തല ധോണിയെയാണെങ്കിൽ ഇനി ആ സ്ഥാനത്തേക്ക് അദ്ദേഹത്തിന്റെ പിൻഗാമിയായി സഞ്ജു വന്നാലോ? ഇതൊരു റൂമറാകാം, അല്ലെങ്കിൽ സത്യമാകാം. പക്ഷെ ഈ വാർത്ത കേട്ടപ്പോൾ തന്നെ ആരാധകർക്കിടയിൽ ഉണ്ടായ ആ ഒരു ആവേശം ഉണ്ടല്ലോ, അതാണ് Sanju Samson എന്ന ബ്രാൻഡ്. ഈ താരപദവിയിലേക്ക് സഞ്ജു എത്തിയത് പൂമെത്തയിലൂടെ നടന്നിട്ടല്ല, കല്ലും മുള്ളും നിറഞ്ഞ വഴികൾ അതെല്ലാം താണ്ടിയാണ് അവൻ വന്നത്. സച്ചിൻ ടെണ്ടുൽക്കർ, MS Dhoni, Virat Kohli, Rohit Sharma, ഈ ലെജൻഡ്സ് എല്ലാം സഞ്ജുവിന്റെ ജീവിതത്തിൽ ഓരോ ഘട്ടത്തിൽ ഓരോരോ റോള് വഹിച്ചിട്ടുണ്ട്. ആ കഥകളിലേക്ക് കടക്കും മുമ്പ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ടോ എന്നൊന്ന് ഉറപ്പാക്കിയേക്ക്. കഥ തുടങ്ങുന്നത് കേരളത്തിലല്ല, ദൂരെ ഡൽഹിയിലാണ്. 1994 നവംബർ 11-ന് സാംസൺ വിശ്വനാഥിന്റെയും ലിജി വിശ്വനാഥിന്റെയും മകനായി Sanju Samson ജനിച്ചു. സഞ്ജുവിന്റെ അപ്പൻ ഡൽഹി പോലീസിലെ കോൺസ്റ്റബിൾ ആയിരുന്നു. നോർത്ത് ഡൽഹിയിലെ പോലീസ് കോളനിയിലെ ചെറിയ ഗ്രൗണ്ടുകളിൽ ചേട്ടൻ സാലി സാംസണിനൊപ്പം പന്ത് തട്ടി നടന്ന ആ ചെറിയ പയ്യനിൽ വലിയൊരു ക്രിക്കറ്റർ ഒളിഞ്ഞിരിപ്പുണ്ടെന്ന് ആദ്യം തിരിച്ചറിഞ്ഞത് അവന്റെ അപ്പൻ തന്നെയാണ്. ഡൽഹി എന്ന് പറയുന്നത് വിരാട് കോഹ്ലിയെയും സേവാഗിനെയും ഗംഭീറിനെയും അങ്ങനെയുള്ളവരെയൊക്കെ സംഭാവന ചെയ്ത വലിയൊരു മണ്ണാണ്. അവിടെ കോമ്പറ്റീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തീയാണ്. സഞ്ജു അണ്ടർ 13 ലെവലിലൊക്കെ ഡൽഹിക്ക് വേണ്ടി കളിച്ചിട്ടുണ്ട്. പക്ഷെ ആ ഒരു ഘട്ടം വന്നപ്പോ സഞ്ജുവിന്റെ അപ്പൻ ഒരു കാര്യം തിരിച്ചറിയാണ്, എന്റെ മക്കൾക്ക് ഡൽഹിയിലെ ഈ വലിയ തിരക്കിനിടയിൽ അവസരങ്ങൾ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്, അവർക്ക് വേണ്ടത് തന്റെ പൂർണ്ണ ശ്രദ്ധയാണ്. ഇവിടെ ആ അപ്പനെടുത്തത് ഒരു ലൈഫ് ചേഞ്ചിങ് തീരുമാനമാണ്. തന്റെ സർക്കാർ ജോലി, ആ സെക്യൂരിറ്റി എല്ലാം വലിച്ചെറിഞ്ഞ് വോളണ്ടറി റിട്ടയർമെന്റ് എടുത്ത് അദ്ദേഹം കുടുംബത്തെയും കൂട്ടി കേരളത്തിലേക്ക്, തിരുവനന്തപുരത്തേക്ക് വണ്ടി കയറി. ആലോചിക്കണം, മക്കളുടെ ക്രിക്കറ്റ് ഭാവിക്ക് വേണ്ടി മാത്രം സ്വന്തം കരിയർ അവസാനിപ്പിച്ച ഒരച്ഛൻ.
ആ അച്ഛന്റെ ത്യാഗമാണ് ഇന്നത്തെ സഞ്ജുവിന്റെ അടിത്തറ. തിരുവനന്തപുരത്തെത്തിയ സഞ്ജുവിന് കാര്യങ്ങൾ അത്ര എളുപ്പമായിരുന്നില്ല. ഡൽഹിയിലെ ഫാസ്റ്റ് പിച്ചുകളിൽ കളിച്ച് ശീലിച്ച സഞ്ജുവിന് കേരളത്തിലെ സ്ലോ വിക്കറ്റുകൾ ആദ്യം ബാലികേറാ മലയായിരുന്നു. റോസറി സ്കൂളിലും പിന്നീട് സെന്റ് ജോസഫിലൊക്കെ പഠിക്കുമ്പോൾ സഞ്ജു തന്നെ ടെക്നിക്കുകൾ മാറ്റി പണിയാൻ തുടങ്ങി. ഇവിടെയാണ് കോച്ച് ബിജു ജോർജിന്റെ എൻട്രി. മെഡിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ വെയിലത്ത് ഉരുകി തീർന്ന ദിവസങ്ങൾ സഞ്ജുവിന്റെ ടാലന്റ് കണ്ട് അന്നത്തെ കേരള താരം ശ്രീശാന്ത് പോലും അത്ഭുതപ്പെട്ടിട്ടുണ്ട്. ശ്രീശാന്ത് അന്ന് സ്വന്തം കിറ്റും ബാറ്റും ഒക്കെ സഞ്ജുവിന് കൊടുത്ത് പ്രോത്സാഹിപ്പിച്ചിരുന്നു. അങ്ങനെയാണ് രഞ്ജി ട്രോഫിയിൽ സഞ്ജുവിന്റെ അരങ്ങേറ്റം. 17-ാം വയസ്സിൽ കേരളത്തിന് വേണ്ടി കളിക്കാൻ ഇറങ്ങിയ ഒരു പയ്യൻ ആഭ്യന്തര ക്രിക്കറ്റിൽ റൺസ് അടിച്ചുകൂട്ടി. അങ്ങനെ 2013 IPL വരുന്നു. രാജസ്ഥാൻ റോയൽസ് സഞ്ജുവിനെ ടീമിലെടുക്കുന്നു. ഇവിടെയാണ് നമ്മുടെ സച്ചിൻ ടെണ്ടുൽക്കർ മൊമെന്റ്. 2013 IPL Sanju രാജസ്ഥാന് വേണ്ടി തകർപ്പൻ ബാറ്റിംഗ് കാഴ്ചവെക്കുന്നു. അത് കണ്ട് സാക്ഷാൽ ക്രിക്കറ്റ് ദൈവം സച്ചിൻ ടെണ്ടുൽക്കർ ട്വിറ്ററിൽ കുറിച്ചു, "Sanju Samson is a delight to watch." സഞ്ജുവിന്റെ കളി കാണാൻ എന്തു ഭംഗിയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, 17 വയസ്സുള്ള ഒരു പയ്യൻ തന്റെ ഫോൺ നോക്കുമ്പോ കാണുന്നത് താൻ ദൈവത്തെ പോലെ ആരാധിക്കുന്ന സച്ചിൻ തന്നെ കുറിച്ച് ട്വീറ്റ് ചെയ്തിരിക്കുന്നു. അത് സഞ്ജുവിന് നൽകിയ കോൺഫിഡൻസ് ചെറുതൊന്നുമല്ല. പിന്നീട് മുംബൈ ഇന്ത്യൻസും രാജസ്ഥാനും തമ്മിലുള്ള മത്സരശേഷം സച്ചിൻ സഞ്ജുവിനെ അടുത്ത് വിളിക്കുകയും നിനക്ക് വലിയൊരു ഭാവിയുണ്ട് എന്ന് ഉപദേശിക്കുകയും ചെയ്തത് സഞ്ജു പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ സഞ്ജുവിന്റെ കരിയർ ഗ്രാഫ് കുത്തനെ ഉയരാൻ ഒരു കാരണം രാഹുൽ ദ്രാവിഡാണ്. രാജസ്ഥാൻ റോയൽസിന്റെ ട്രയൽസിൽ സഞ്ജുവിന്റെ ബാറ്റിംഗ് കണ്ട് അമ്പരന്ന ദ്രാവിഡ് ചോദിച്ചു, ഇത്രയും നാൾ നീ എവിടെയായിരുന്നു? സഞ്ജുവിന് ബാറ്റിംഗ് മാത്രമല്ല ജീവിതം എന്താണെന്ന് കൂടി പഠിപ്പിച്ചു കൊടുത്തത് ദ്രാവിഡാണ്. ദ്രാവിഡ് എന്ന വൻമരത്തിന് കീഴിൽ സഞ്ജു കുറേ വളർന്നു. സഞ്ജു പലപ്പോഴും പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്റെ സ്വപ്നമാണ് മഹീബായുടെ കീഴിൽ കളിക്കുക എന്നത്.
ஆனால் அங்கே ஒரு ஆள் இருக்கா, எல்லாருக்கும் தெரியும். அங்கே ஒரு MS தோனின்னு சொல்லிட்டு ஒரு ஆள் இருக்காரு.
വിക്കറ്റ് കീപ്പർ എന്ന നിലയിൽ സഞ്ജു നേരിട്ട ഏറ്റവും വലിയ വെല്ലുവിളിയും ധോണി തന്നെയായിരുന്നു.
நான் 19 வருஷமா இருக்கும்போது தான் இந்தியன் டீம்ல ஃபர்ஸ்ட்டாக செலக்ட் ஆனேன். அப்போ UK tour போனேன். மஹிபாய் தான் கேப்டனாக இருந்தார்.
ധോണി എന്ന ലെജൻഡ് നിൽക്കുമ്പോ മറ്റൊരു കീപ്പർക്ക് ഇന്ത്യൻ ടീമിൽ ഇടമില്ലല്ലോ. പക്ഷേ ഇവർക്കിടയിൽ മനോഹരമായ ചില നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ധോണി ഒരിക്കൽ പറഞ്ഞിട്ടുണ്ട്, സഞ്ജുവിന്റെ ടാലന്റ് സ്പെഷ്യൽ ആണ്, അവന് സമയം കൊടുക്കണമെന്ന്. ഇപ്പോൾ സഞ്ജു ചെന്നൈയിലേക്ക് പോകുന്നു എന്ന വാർത്ത വരുമ്പോ അത് ധോണിയുടെ കൂടെ താല്പര്യമാണെന്ന് പറയപ്പെടുന്നുണ്ട്. തന്റെ ലെഗസി കാത്തു സൂക്ഷിക്കാൻ ധോണി കണ്ടുവച്ച പിൻഗാമി സഞ്ജു അല്ലേ എന്നൊരു അഭ്യൂഹം. ക്രിക്കറ്റിന് പുറത്തെ സഞ്ജുവിന്റെ ജീവിതം സിനിമയേക്കാൾ മനോഹരാണ്. മാർ ഇവാനിയോസ് കോളേജിലെ പഠനകാലം, അവിടെ വെച്ചാണ് ചാരുലതയെ കാണുന്നത്. 5 വർഷത്തെ പ്രണയം. താനൊരു സ്റ്റാർ ആയിട്ടും വലിയ സെലിബ്രിറ്റി വിവാഹങ്ങൾ വേണ്ട എന്ന് വെച്ച് ലളിതമായി 2018 ചാരുവിനെ സഞ്ജു വിവാഹം കഴിച്ചു. സഞ്ജു ഫോം ഔട്ടായി നിന്ന സമയത്തും ടീമിൽ നിന്ന് പുറത്തായ സമയത്തും സഞ്ജുവിന് താങ്ങായി നിന്നത് ചാരുലതയാണ്. ഇന്ത്യൻ ടീമിൽ വിരാട് കോഹ്ലി കൊണ്ടുവന്ന ഫിറ്റ്നസ് വിപ്ലവം സഞ്ജുവിനെയും സ്വാധീനിച്ചു. കോഹ്ലിയുമായിട്ടുള്ള ഡ്രസ്സിംഗ് റൂം ചർച്ചകള് സഞ്ജുവിനെ മാറ്റിമറിച്ചു. യോയോ ടെസ്റ്റ് പാസ്സാകാൻ വേണ്ടി സഞ്ജു നടത്തിയ ഹാർഡ് വർക്ക് ചില്ലറയല്ല.
സഞ്ജുവിന്റെ കരിയറിലെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ കാത്തിരിപ്പാണ്. 2015-ൽ അരങ്ങേറ്റം, പിന്നെ ടീമിൽ നിന്ന് പുറത്ത്. ഋഷഭ് പന്ത് വന്നു, ഇഷാൻ കിഷൻ വന്നു, KL Rahul വന്നു, സഞ്ജു മാത്രം പുറത്ത്. ജസ്റ്റിസ് ഫോർ സഞ്ജു ഹാഷ്ടാഗുകൾ ട്രെൻഡിങ് ആയി. ആരാധകർ BCCIയെ ചീത്ത വിളിച്ചു. പക്ഷെ സഞ്ജു മാത്രം ചിരിച്ചുകൊണ്ട് നിന്നു. അപ്പോഴാണ് രോഹിത് ശർമ്മ എന്ന ക്യാപ്റ്റന്റെ എൻട്രി. T20 world കപ്പിന് മുമ്പ് പത്രക്കാർ രോഹിത്തിനോട് ചോദിച്ചു, എന്തിനാണ് സഞ്ജുവിനെ ടീമിലെടുത്തത്? രോഹിത് പറഞ്ഞ മറുപടി ഇതായിരുന്നു: "We wanted someone who can bat anywhere. Sanju has a skill set." ഏത് പൊസിഷനിലും ബാറ്റ് ചെയ്യാൻ കഴിവുള്ള ഒരാളെ ഞങ്ങൾക്ക് വേണമായിരുന്നു. സഞ്ജുവിന് അതിനുള്ള കഴിവുണ്ട്. ആ വാക്കുകൾ രോഹിത് ശർമ്മയ്ക്ക് സഞ്ജുവിനുള്ള വലിയ വിശ്വാസത്തെയാണ് കാണിക്കുന്നത്. ഷെയ്ൻ വോണിന് ശേഷം രാജസ്ഥാൻ റോയൽസിനെ ഫൈനലിൽ എത്തിച്ച നായകൻ സഞ്ജുവാണ്. പണ്ട് വമ്പൻ ഷോട്ടുകൾക്ക് ശ്രമിച്ച് വിക്കറ്റ് കളയുന്ന സഞ്ജുവിനെ ആയിരുന്നു നമ്മൾ കണ്ടതെങ്കിൽ ക്യാപ്റ്റൻ ആയ ശേഷം സഞ്ജു ആളാകെ മാറി. ടീമിന് വേണ്ടി എന്ത് വിട്ടുവീഴ്ചയും ചെയ്യാൻ തയ്യാറുള്ള പക്വതയുള്ള ഒരു ലീഡറായി സഞ്ജു മാറി. അശ്വിനെയും ചഹലിനെയും പോലെയുള്ള സീനിയർ താരങ്ങളെ സഞ്ജു നയിച്ചു. ജോസ് ബട്ട്ലറെ പോലെയുള്ള ലോക താരങ്ങൾ സഞ്ജുവിനെ ക്യാപ്റ്റൻ എന്ന് വിളിച്ച് ബഹുമാനിച്ചു. ഇതൊന്നും ചെറിയ കാര്യമല്ല. വിമർശകർ പറഞ്ഞു, സഞ്ജു IPL-ൽ മാത്രമേ കളിക്കൂ, ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ സഞ്ജു ഫ്ലോപ്പാണെന്ന്. അതിനുത്തരം 2023 ഡിസംബറിൽ സഞ്ജു കൊടുത്തു. സൗത്ത് ആഫ്രിക്കൻ പിച്ചിൽ തീ തുപ്പുന്ന ബൗളിങ്ങിനെതിരെ സഞ്ജു തന്റെ ആദ്യ ഏകദിന സെഞ്ചുറി കുറിച്ചു. ആ സെഞ്ചുറി കഴിഞ്ഞ് തന്റെ ബൈസെപ്സ് കാണിച്ച് സഞ്ജു നടത്തിയ സെലിബ്രേഷൻ, അത് വിമർശകർക്കുള്ള ചുട്ട മറുപടിയായിരുന്നു. പക്ഷെ യഥാർത്ഥ മാജിക് നടക്കുന്നത് 2024-ലാണ്. T20 world cup കഴിഞ്ഞ് ബംഗ്ലാദേശിനെതിരെ ഹൈദരാബാദിൽ വെച്ച് നടന്ന മത്സരം. സഞ്ജു ക്രീസിലെത്തി. പിന്നെ കണ്ടത് വെടിക്കെട്ട്. റിഷാദ് ഹുസൈന്റെ ഒരൊറ്റ ഓവറിൽ 5 സിക്സറുകൾ, 40 പന്തിൽ സെഞ്ചുറി. ആ മാച്ചിൽ രോഹിത് ശർമ്മയും ഗൗതം ഗംഭീറും എഴുന്നേറ്റ് നിന്ന് കൈയടിക്കുകയായിരുന്നു. തീർന്നില്ല, തൊട്ടടുത്ത പരമ്പര സൗത്ത് ആഫ്രിക്കയിൽ പോയി അവരുടെ തട്ടകത്തിൽ വെച്ച് വീണ്ടും സെഞ്ചുറി. തുടർച്ചയായി 2 T20 international സെഞ്ചുറികൾ ഇന്ത്യയിൽ നിന്ന് ചെയ്യുന്ന ആദ്യ താരം. ആ രണ്ടാമത്തെ സെഞ്ചുറിക്ക് ശേഷം നെഞ്ചു വിരിച്ച് ആകാശത്തേക്ക് നോക്കി നിൽക്കുന്ന ആ ഒരു ദൃശ്യമുണ്ട്. അത് മതി, അത് മാത്രം മതി നമ്മൾ മലയാളികൾക്ക് എന്നും ഓർത്തു വെക്കാൻ. വീണു പോയിടത്ത് നിന്ന് ഇനി ഒരിക്കലും തിരിച്ചു വരില്ല എന്ന് വിധി എഴുതിയ ഒരിടത്ത് നിന്ന് ലോകത്തിന്റെ നെറുകയിൽ സഞ്ജു എത്തി. ഇന്ന് Chennai Super Kings സഞ്ജുവിനെ വിളിക്കുന്നുണ്ടെങ്കിൽ അത് സഞ്ജുവിന്റെ കഠിനാധ്വാനം ഒന്നുകൊണ്ട് മാത്രമാണ്. Sanju Samson ഇത് വെറും ഒരു പേരല്ല, ഇതൊരു ഇമോഷനാണ്. ധോണിക്ക് പകരം സഞ്ജു CSKയുടെ കീപ്പർ ആകണമോ അതോ ധോണി തന്നെ തുടർന്നാൽ മതിയോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമന്റ് ചെയ്യണേ. ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ signing off, Learn with Jo.